Hey guys, welcome back. അപ്പോൾ നമ്മുടെ ടാറ്റയുടെ പഞ്ചിന്റെ പുതിയ ഫേസ് ലിഫ്റ്റഡ് മോഡൽ വന്നിട്ടുണ്ട്. പ്രധാന മാറ്റം എന്ന് പറയുന്നതല്ല, പ്രധാന പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു നെക്സോണിന്റെ ആ ഒരു ടെർബോ എഞ്ചിൻ ഈ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് tata punch, മാരുതിയുടെ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമ്മുടെ fronx, ഈ മൂന്ന് മോഡലുകളും വെച്ചിട്ട് കമ്പാരിസൺ വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് പേര് കമൻറ്റ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ കമ്പാരിസൺ ചെയ്യാൻ പോകുന്ന ടോപ്പ് സ്പെക് മോഡലുകളാണ്. അതായത് ടാറ്റ പഞ്ചിന്റെ അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് എന്ന് പറയുന്ന മോഡലും നമ്മുടെ സ്വിഫ്റ്റിന്റെ ZXi മോഡലും അതുപോലെ തന്നെ നമ്മുടെ ഫ്രോൺസിൻ്റെ സെറ്റ 1 ലിറ്റർ ടെർബോ എഞ്ചിനായിട്ടാണ് നമ്മൾ കമ്പാരിസൺ ചെയ്യുന്നത്. മൂന്നും മാനുവലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യം പ്രൈസിലേക്ക് വരാം. നമുക്ക് നമ്മുടെ പുതിയ ടാറ്റ പഞ്ചിന്റെ ഈ ഒരു ടോപ്പ് മോഡലിന്റെ വിലയെന്ന് പറയുന്നത് 11,64,000 രൂപയാണ് വിലയെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ടാറ്റയുടെ പഞ്ച് 6,71,000 മുതൽ 12,83,000 വരെയാണ് ഈ ഒരു വണ്ടിയുടെ പ്രൈസ്. ഇതിൽ ഈ 1.2 ലിറ്റർ ടെർബോ എഞ്ചിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9,89,000 രൂപയാണ്. നമുക്കിനി സ്വിഫ്റ്റിന്റെ കാര്യത്തിലൂടെ കടക്കാം. നമ്മൾ സ്വിഫ്റ്റ് എടുത്തിരിക്കുന്നത് ZXi ആണ്. ZXiയുടെ ഡ്യുവൽ ടോൺ AGS automatic മോഡലിന് വരുന്നത് 10,48,000 രൂപയാണ്. ഇനി മാനുവൽ മോഡലിലേക്ക് വരികയാണെങ്കിൽ 9,96,000 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വിഫ്റ്റിന്റെ ബേസ് വേരിയൻറ്റ് എടുക്കുകയാണെങ്കിൽ LXi മോഡലിന് 6,94,000. ഇനി CNG മോഡലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 8,80,000 രൂപയ്ക്കാണ്. ഇനി ഫ്രോൺസിൻ്റെ കാര്യത്തിലോട്ട് വരിക. നമ്മൾ എടുത്തിരിക്കുന്നത് ഫ്രോൺസിൻ്റെ സെറ്റ് 1 ലിറ്റർ മാനുവൽ മോഡലാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിലയെന്ന് പറയുന്നത് 11,48,000ആണ്. നമ്മുടെ ഫ്രോൺസ് എന്ന് പറയുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് 8,18,000 മുതൽ 14 ലക്ഷത്തിന് മുകളിലേക്കാണ് ഇതിന്റെ ആ ഒരു റേറ്റൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കമ്പാരിസൺ ചെയ്യുന്ന വണ്ടികളിൽ പ്രൈസ് ഒരു അല്പം കൂടുതൽ ടാറ്റ പഞ്ചിന്റെയാണ്. 11,64,000ആണ് നമ്മൾ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന മോഡലിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇനി ഫ്രോൺസിലേക്ക് വരികയാണെങ്കിൽ 11,48,000, സ്വിഫ്റ്റിലേക്ക് വരികയാണെങ്കിൽ 9,96,000 രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കമ്പാരിസൺ ചെയ്യാൻ പോകുന്നത് എഞ്ചിൻ സ്പെക്കാണ്. എഞ്ചിനെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം. സ്വിഫ്റ്റിനൊരു 1.2 ലിറ്റർ 3 സിലിണ്ടർ 80 HP കരുത്തുള്ള ഒരു എഞ്ചിനാണ്. 117 NM of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ ടാറ്റയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ, പഞ്ചിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണ്. ഏകദേശം 118 BHPയും 170 NM of ടോർക്കാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ഫ്രോൺസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു 1 ലിറ്റർ ടെർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനാണ് ഉള്ളത്. ഏകദേശം 99 HP 147 NM of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എഞ്ചിന്റെ കാര്യത്തിൽ കരുത്തനെന്ന് പറയുന്നത് നമ്മുടെ ടാറ്റയുടെ പഞ്ച് തന്നെയാണ്. ഇനി നമുക്ക് ഡയമെൻഷനിലേക്ക് വരാം. ഡയമെൻഷനിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വണ്ടി ഏകദേശം 3860 mm ആണ് നീളം വരുന്നത്. ഇനി പഞ്ചിലേക്ക് വരികയാണെങ്കിൽ 3876-ഉം നമ്മുടെ ഫ്രോൺസിലേക്ക് വരുന്നതാണെങ്കിൽ 3995 mm ആണ് വരുന്നത്. ഫ്രോൺസിനാണ് ഒരല്പം നീളം കൂടുതൽ.
ഇനി വീതിയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റ് 1735 mm-ഉം നമ്മുടെ ടാറ്റയുടെ പഞ്ച് 1742-ഉം നമ്മുടെ ഫ്രോൺസ് 1765-ഉമാണ്. ഫ്രോൺസിനാണ് വീതിയും കൂടുതൽ. ഇനി ഹൈറ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ താണ്ട സ്വിഫ്റ്റ് 1520 mm-ഉം നമ്മുടെ ടാറ്റയുടെ പഞ്ച് 1615-ഉം ഫ്രോൺസ് 1550-ആണ്. ഹൈറ്റ് കൂടുതൽ വന്നിരിക്കുന്നത് നമ്മുടെ ടാറ്റയുടെ പഞ്ചിനാണ്. നെക്സ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സ്വിഫ്റ്റിന് 163 mm-ഉം നമ്മുടെ പഞ്ചിന് 193 mm-ഉം നമ്മുടെ ഫ്രോൺസിന് 190 mm ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മുടെ പഞ്ചിനാണ് കൂടുതൽ. ഇനി വീൽ ബേസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് സ്വിഫ്റ്റിനാണെങ്കിൽ 2450 mm-ഉം നമ്മുടെ ടാറ്റയുടെ പഞ്ചിന് 2445-ഉം നമ്മുടെ ഫ്രോൺസിന് 2520-ഉമാണ് വന്നിരിക്കുന്നത്. ഫ്രോൺസിനാണ് വീൽ ബേസ് ഒരല്പം കൂടുതൽ. എന്നാൽ നമുക്കിനി ബൂട്ട് സ്പേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റിന് 265 ലിറ്ററും ടാറ്റയുടെ പഞ്ചിന് 366 ലിറ്ററും നമ്മുടെ ഫ്രോൺസിന് 308 ലിറ്ററുമാണ് ബൂട്ട് സ്പേസ് വന്നിരിക്കുന്നത്. ടാറ്റയുടെ പഞ്ചിനാണ് ബൂട്ട് സ്പേസ് കൂടുതൽ. ഇനി നമുക്ക് ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റിന് 185 65 R15 ആണെങ്കിൽ ടാറ്റ പഞ്ചിനും അതുപോലെ തന്നെ ഫ്രോൺസിനും സെയിം ആണ് വന്നിരിക്കുന്നത്. 195 60 R16ആണ് വന്നിരിക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യം പറയുവാണെങ്കിൽ ഫ്രോൺസിന് 1 സ്റ്റാർ റേറ്റ് ആണ്. നമ്മുടെ സ്വിഫ്റ്റിൻ്റെ വലിയ റേറ്റ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ടാറ്റ പഞ്ചിൻ്റെ കാര്യത്തിൽ 5 സ്റ്റാറും പിന്നെ ടാറ്റയുടെ വക എക്സ്ട്രാ സേഫ്റ്റി കാര്യങ്ങൾ ടാറ്റ പല വീഡിയോസിലും കാണിക്കുന്നതുമുണ്ട്. ഇനി നമ്മൾ കുറച്ച് പൊക്കി പറയാൻ പോകുന്നത് ടാറ്റയുടെ പഞ്ചിനെ പറ്റിയാണ്. വേറൊന്നുമല്ല, ഈ മൂന്ന് വണ്ടിക്കും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. എങ്കിൽ ടാറ്റ പഞ്ചിനുള്ള കുറച്ച് എക്സ്ട്രാ ഫീച്ചേഴ്സാണ് നമ്മൾ ഇതിനടുത്ത് പറയാൻ പോകുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ആണ്. കൂടാണ്ട് ഈ വണ്ടിക്ക് ഒരു പാരാമെട്രിക് അലാറം സിസ്റ്റം ഉണ്ട്. നമ്മുടെ താക്കോൽ പോയി കഴിഞ്ഞാൽ വണ്ടി കിടന്ന് ബ്ലിങ്ക് അടിച്ച് കളിക്കും. അതുപോലെ തന്നെ പാസഞ്ചർ സൈഡിലെ എയർ ബാഗ് നമുക്ക് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്, ഡ്യുവൽ ഹോൺ ഉണ്ട്, കൊളാപ്സിബിൾ സ്റ്റിയറിംഗ് കോളമാണ്, പിന്നെ ഡിസ്ക് ബ്രേക്ക് വൈപ്പ് ചെയ്യുന്ന ഒരു സെറ്റപ്പൊക്കെ നൽകിയിട്ടുണ്ട്. കൂടാതെ എയർ പ്യൂരിഫയർ, 360 ക്യാമറ, അതുപോലെ തന്നെ 2x charging port, കൂടാണ്ട് സൺറൂഫ്, കൂൾഡ് ഗ്ലൗ ബോക്സ് ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. പിന്നെ നമുക്ക് അംബ്രല്ല സ്റ്റോറേജ് ഒക്കെ ഡോറിൽ നൽകിയിട്ടുണ്ട്, ആംബിയൻ ലൈറ്റിനിങ് നൽകിയിട്ടുണ്ട്, പുഡിൽ ലാംപ്സ് നൽകിയിട്ടുണ്ട്, rain sensing wipers, auto head lamps, അതുപോലെ തന്നെ ആൻറ്റി ഗ്ലെയർ മിറേഴ്സ് ഒക്കെയാണ് ഈ വണ്ടിക്ക് നൽകിയിരിക്കുന്നത് ഇൻറ്റീരിയറിൽ. പിന്നെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾസ് ഈ മൂന്ന് മോഡലുകളിലുണ്ട്, ഓട്ടോ ഹെഡ് ലാംപ്സ് ഒക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ സ്വിഫ്റ്റിനും ഫ്രോൺസിനും ഏകദേശം അനലോഗ് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെയാണ് വന്നിരിക്കുന്നത്. പഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ 7 ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് നൽകിയിരിക്കുന്നത്. ഇനി സീറ്റിൻ്റെ കാര്യത്തിൽ ടാറ്റയുടെ പഞ്ചിന് എക്സ്ട്രാ എന്ന് പറയുന്നത് ഒരു 10 വേ മാനുവൽ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. സ്വിഫ്റ്റിനും ഫ്രോൺസിനും 8 വേ മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ്സൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഫീച്ചേഴ്സ് കൊണ്ടും സേഫ്റ്റി കൊണ്ടും ടാറ്റയുടെ പഞ്ചാണ് സമ്പുഷ്ടമായിരിക്കുന്നത്. പക്ഷേ പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ടാറ്റയുടെ പഞ്ചിന് ഏകദേശം 11,64,000 എന്നാൽ ഇതിനേക്കാളും സൈസ് കൂടിയ വണ്ടിയാണ് ഫ്രോൺസ്. ഫ്രോൺസിന് നമ്മളെടുത്ത മോഡലിന് ഏകദേശം 11,48,000ആണ്. ഇനി സ്വിഫ്റ്റിലേക്ക് വരികയാണെങ്കിൽ സ്വിഫ്റ്റിൻ്റെ മാനുവൽ മോഡലിന് 9,96,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൽ ഈ പ്രൈസ് ഡിഫറൻസ് തന്നെ വലിയൊരു കാര്യമാണ്. സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഹാച്ച് ബാക്കാണ്, ഇനി പഞ്ച് എന്ന് പറയുന്ന ഒരു മൈക്രോ SUV, മറ്റേതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു കോമ്പാക്ട് SUV എന്നൊക്കെ പറയുന്ന ടൈപ്പിലാണ് മൂന്ന് വണ്ടിയും വന്നിരിക്കുന്നത്. മൂന്നും മൂന്ന് കാറ്റഗറി എന്ന് പറയുന്ന രീതിയിലാണ് പോയിരിക്കുന്നത്. പക്ഷേ എങ്കിൽ എനിക്ക് തോന്നുന്നു ടാറ്റയുടെ പഞ്ചിൻ്റെ ഈ ഒരു 1.2 ലിറ്റർ ടെർബോ എഞ്ചിൻ എടുക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം എന്താണെന്ന് കേസ് എന്ന് വെച്ചാൽ മൈലേജ് സംബന്ധമായി മൈലേജ് ഒരു അല്പം കുറവായിരിക്കും. പിന്നെ പറയുവാണെങ്കിൽ 11,64,000 കൊടുത്ത് tata punch വാങ്ങാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് segment ഇൽ നിന്ന് ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് പറയുവാണെങ്കിൽ നമ്മുടെ സ്കോഡയുടെ കൈലാക്ക് 12 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. ഒരു ഓട്ടോമാറ്റിക് മോഡലൊക്കെ കിട്ടും, കൈലാക്കിൻ്റെ സിഗ്നേച്ചർ എഡിഷൻ. അതുപോലെ തന്നെ നമ്മുടെ കിയയുടെ സോണറ്റ് പറയുവാണെങ്കിൽ 11,41,000 രൂപക്ക് അതിൻ്റെ മാനുവൽ മോഡൽ 1.2 ലിറ്റർ എഞ്ചിനുള്ള മാനുവൽ മോഡലൊക്കെ കിട്ടുന്നതാണ്. പിന്നെ സൈസ് കൂടി വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിട്രോൻ്റെ ബസാൾട്ടൊക്കെ തന്നെ ചൂസ് ചെയ്യാം. 11,44,000-ന് ബസാൾട്ട് കിട്ടും. അതുപോലെ തന്നെ സിട്രോണിൻ്റെ എയർ ക്രോസ് എക്സ് എന്ന് പറയുന്ന മോഡലിനും 11,48,000 രൂപയ്ക്കുള്ളൂ. ഇനി വേണമെങ്കിൽ ടാറ്റ പഞ്ചിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മുന്നിലാണ് ടാറ്റയുടെ നെക്സോൺ എന്ന് എല്ലാവർക്കും അറിയാം. ടാറ്റ നെക്സോൺ 11,04,000 രൂപ മുതൽ അതിൻ്റെ ഡീസൽ എഞ്ചിനുള്ള മോഡലുകളും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ മഹേന്ദ്രയുടെ 3XOൻ്റെ AX5 എന്ന് പറയുന്ന മോഡൽ 11,00,088 രൂപ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബ്രസ്സയുടെ VXI 11 ലക്ഷം രൂപയൊക്കെ ഉള്ളൂ. പിന്നെ പറയുവാണെങ്കിൽ ഒരു MPV കാറ്റഗറിയിലോട്ടാണ് പോകണമെങ്കിൽ നമ്മുടെ എർട്ടിഗക്ക് പോലും 11,71,000 വരുന്നത്. ഇനി ടാറ്റയുടെ പഞ്ചിൻ്റെ ഇലക്ട്രിക് സ്റ്റാർട്ട് ചെയ്യുന്നത് 11 ലക്ഷം രൂപക്കൊക്കെയാണ്. അപ്പോൾ ടാറ്റയുടെ പഞ്ചിൻ്റെ ഈ ഒരു ടോപ്പ് മോഡൽ എടുക്കുന്നവർ എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ഒരു വാഹനങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് കണ്ടറിയാം ടാറ്റയുടെ പഞ്ചിൻ്റെ ഈ ഒരു 1.2 ലിറ്റർ മോഡൽ ആൾക്കാർ അധികം എടുക്കുമോ ഇല്ലയെന്ന്. കാരണം പ്രാക്ടിക്കാലിറ്റി നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് മറ്റുള്ള മോഡൽസൊക്കെ പോകും. പക്ഷേ എങ്കിലും tata punch ഒരുപാട് ഫീച്ചേഴ്സൊക്കെ നൽകുന്നുണ്ട്. പിന്നെ പറയുമ്പോൾ വണ്ടി ഒരു അല്പം ചെറുതായിട്ടൊക്കെ വേണമെങ്കിൽ തോന്നാമായിരിക്കുമല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക.